മലപ്പുറം സ്വലാത്ത് നഗറിൽ നടക്കുന്ന ഹറമൈൻ എക്സ്പോ ശ്രദ്ധേയമാകുന്നു. മക്കയിലെയും മദീനയിലെയും ചരിത്ര സ്ഥലങ്ങളും സംഭവങ്ങളും ആസ്പദമാക്കിയാണ് എക്സ്പോ.
നബിദിനത്തിന്റെ ഭാഗമായാണ് ഈ വ്യത്യസ്തമായ പരിപാടി.
സന്ദർശകരെ അല്പസമയം മക്കയിലും മദീനയിലും എത്തിക്കുകയാണ് ഹറമൈൻ എക്സ്പോ. ഇസ്ലാമിക ചരിത്രങ്ങളിലേക്കും ഹജ്ജ് ഉംറ കർമ്മങ്ങളിലേക്കും ഹൃദയം തുറക്കുന്ന തരത്തിലാണ് ഓരോ സ്റ്റോളും. മക്കയുടെ പുരാതന തെരുവുകൾ, വാണിജ്യ സാംസ്കാരിക ഇടങ്ങൾ, പരിശുദ്ധ കഅബ, അങ്ങനെ എല്ലാമുണ്ട് ഇവിടെ.
പുരാതന കാലത്തുള്ള ഹജ്ജ് കർമ്മവും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിലുള്ള ഹജ്ജ് കർമ്മത്തിൻ്റെയും ഒക്കെ എല്ലാം ഉള്ള ഒരു ദൃശ്യാവിഷ്കാരമാണ് നമ്മുടെ കുട്ടികൾ ഇവിടെ വളരെയധികം ഗവേഷണം നടത്തിയിട്ടാണ് അവരിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കാഴ്ച പരിമിതരായവർ ഗ്രന്ഥങ്ങളിൽ കേട്ടവയെ തൊട്ടറിഞ്ഞ് പഠിക്കാനുള്ള അവസരം കൂടിയായിരുന്നു എക്സ്പോ.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയൊരു അഭിലാഷമാണ് പരിശുദ്ധമായ കാബ ഷെരീഫിൽ എത്തിച്ചേരുക എന്നുള്ളത്. ആ കാബയുടെ ഒരു രൂപം തൊട്ടിട്ട് മനസ്സിലാക്കാൻ ഞങ്ങളെക്കൊണ്ട് സാധിച്ചു.
മഅദിൻ അക്കാദമിയിലെ കാഴ്ച പരിമിതരായ 3 പേർക്ക് മക്ക മദീന കാണാനും ഉംറ നിർവഹിക്കാനും സ്ഥാപനം അവസരമൊരുക്കുന്നുണ്ട്. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.